Kerala ത്തിൽ എസ് എം ഇയുടെ വർധനവിൽ വലിയ മാറ്റം ഉണ്ടായി എന്ന് അങ്ങ് പറയുകയുണ്ടായി. സർ, അങ്ങ് പതിമൂന്ന് പന്ത്രണ്ട് ഇരുപത്തിരണ്ടിൽ ഈ സഭയിൽ പറഞ്ഞൊരു കാര്യം, അത്തരത്തിലുള്ള വർധനവ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ ആഭ്യന്തര ഉൽപ്പാദനത്തിലും അതുവഴി കേന്ദ്രത്തിലേക്കുള്ള നമ്മുടെ വിഹിതവും വർദ്ധിപ്പിക്കും എന്ന് അങ്ങ് ഈ സഭയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. സർ, ഈയിടെ നമ്മുടെ P M O prime minister ഓഫീസിൽ പ്രസിദ്ധീകരിച്ച നമ്മുടെ രാജ്യത്തിന്റെ ജി ഡി പിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ Kerala ത്തിന്റെ വിഹിതത്തിൽ വർധനവുണ്ടായിട്ടില്ല എന്ന് കാണുന്നുണ്ട്. സർ, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്ന് വിശദീകരിക്കാമോ?
ഞാൻ യഥാർത്ഥത്തിൽ പ്രതിപക്ഷ അംഗങ്ങളോടെല്ലാം കടപ്പെട്ടിരിക്കുകയാണ്. വളരെ ഉദ്യം രജിസ്ട്രേഷൻ, ഇതുവരെ പറഞ്ഞിരുന്ന ഉദ്യം രജിസ്ട്രേഷനിലെ ഈ മാറ്റമാണ് ഇപ്പോൾ ഞാൻ ആ കണക്ക് പറഞ്ഞല്ലോ. ശരിക്കും അതനുസരിച്ച് ഞങ്ങൾക്ക് അവകാശപ്പെടാം, ഈ ക്യാമ്പയിൻ തുടങ്ങിയിട്ട് പതിമൂന്ന് ലക്ഷം പുതിയ സംരംഭങ്ങൾ വന്നു എന്ന് അവകാശപ്പെടാം. ഉദ്യമാണ് രജിസ്ട്രേഷൻ എടുക്കണമെങ്കിൽ ഉദ്യം, അതുപോലെ ഉദ്യം പോർട്ടലാണെങ്കിൽ total M S M E Kerala. പക്ഷെ നമ്മൾ വസ്തുതാപരമായിട്ടാണ് എടുത്തത്. ഇതിനൊരു കാര്യം അങ്ങ് ചോദിച്ചതും നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ പെർസെൻറ്റേജും വസ്തു ഈ കണക്കും നോക്കേണ്ടതുണ്ട്. ഈ പറയുന്നത് പെർസെൻറ്റേജാണ്. ടോട്ടൽ കൂടുമ്പോൾ നമ്മുടെ വർദ്ധിച്ചാലും ആ വർധനവിന് ആനുപാതികമാണ് നമ്മുടെ വർധനവെങ്കിൽ പെർസെൻറ്റേജ് അതുപോലെ നിൽക്കുള്ളൂ. നമുക്ക് ലോകത്ത് India യിലാകെ നൂറ് ശതമാനമുണ്ട്, നൂറ് രൂപയാണ് ജി ഡി പി, നമ്മുടെ ഇരുപതാണ്. India യിലെ ഇരുന്നൂറായി, നമ്മുടെ നാൽപ്പതായി. അപ്പോൾ ശതമാനം ഒന്നേ നിൽക്കുള്ളൂ എന്ന് വെച്ച് നമ്മുടെ വർദ്ധിച്ചിട്ടില്ല എന്നുള്ളതല്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ഇവിടെ ബഹുമാനായ ധനകാര്യമന്ത്രി കൂടിയുണ്ട്. നമ്മുടെ ജി ഡി പി, നമ്മുടെ ജി എസ് ടി പിയിലെ നമ്മുടെ കോൺട്രിബ്യൂഷൻ ഒമ്പത് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അറുപത്തഞ്ച് കോടിയായിരുന്നു. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ നമ്മുടെ കോൺട്രിബ്യൂഷൻ പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി എട്ട് പോയിന്റ് ആറ് ഏഴ് കോടിയാണ്. എന്ന് വച്ചാൽ ഈ രണ്ട് സാമ്പത്തിക വർഷം കൊണ്ട് Kerala ജി ഡി പിയുടെ വർധനവെന്നുള്ളത് ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റാറ് കോടി രൂപയാണ്. അങ്ങ് പറഞ്ഞ ഇതാണ് കണക്ക്, ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റാറ് കോടി. ഞാൻ വേറെ എങ്ങുന്നല്ല എടുക്കുന്നത്, നമ്മുടെ എക്കണോമിക് റിവ്യൂ എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, നിങ്ങൾ എക്കണോമിക് റിവ്യൂ നോക്കുകയാണെങ്കിൽ പ്രൈമറി, സെക്കൻഡറി, ടെറിട്ടറി, വ്യവസായം വരുന്നത് മൂന്നാം മേഖലയിലാണ്. ഇരുപത്തൊന്നിന് ശേഷം ഒരു കുതിപ്പ് ടെറിട്ടറിയിൽ നിന്നുള്ള ജി എസ് ടി റിട്ടേണിനകത്തും ഇതിനകത്തും കാണാൻ കഴിയും. ഇത് കാണിക്കുന്നത് ഇത് പ്രതിഫലിച്ചു തുടങ്ങുന്നു.
Yes.
ഇനിയും ഏറെ മുന്നോട്ട് പോകാൻ നമുക്ക് ഇത് ഉപയോഗിക്കാമെന്നുള്ളതാണ്.